ട്രെൻഡി ഫാഷനൊപ്പം പരിസ്ഥിതി സൗഹൃദ വസ്ത്രങ്ങൾ മാത്രം അണിഞ്ഞ് ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജിൽ നടന്ന ഫാഷൻ ഷോ വേറിട്ടതായി. റേഷൻ അരി പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചണച്ചാക്കുകളിൽ വരെ വസ്ത്രവൈവിധ്യം തീർത്തിരിക്കുകയാണ് കോളേജിലെ കോസ്റ്റ്യൂം ആൻഡ് ഫാഷൻ ഡിസൈനിംഗ് വിഭാഗം വിദ്യാർത്ഥികൾ. ജൂട്ട്, കയർ, കോട്ടൺ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങൾ മാത്രം അണിഞ്ഞാണ് കോളേജിന്റെ തിരുമുറ്റത്ത് വിദ്യാർത്ഥികൾ റാമ്പിലെത്തിയത്. ഫാഷൻ ഷോയിൽ അണിനിരന്ന മോഡലുകളിലുമുണ്ടായിരുന്നു വൈവിധ്യങ്ങൾ. സൗത്ത് ആഫ്രിക്കയിൽ നിന്നുള്ള ജെനിഫറും മണിപ്പൂരിൽ നിന്നുള്ള മേഴ്സിയും മോഡലുകളായി. കോളേജിലെ പരിസ്ഥിതി കാർണിവലിനോടനുബന്ധിച്ച് കയർ തീമിൽ നാരീഴ എന്ന പേരിൽ അവതരിപ്പിച്ച ഫാഷൻ ഷോ വിദേശ വ്യവസായ പ്രമുഖൻ വിപിൻ പറമേക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ ബ്ലസ്സി അധ്യക്ഷത വഹിച്ചു.
ഓരോ ഡിപ്പാർട്ട്മെന്റ്സ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ ഒരു ഈവന്റിന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് കോസ്റ്റ്യൂം ആൻഡ് ഫാഷൻ ഡിസൈനിങ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ജൂട്ട്, കൊയർ, കോട്ടൺ എന്നീ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കോസ്റ്റ്യൂംസും ആക്സസറീസും കാര്യങ്ങളാണ്. യെസ്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.